ഹലോ, നമസ്കാരം. Welcome back to Make Studio. So ഏറെ കാത്തിരിപ്പിന് ശേഷം ക്രിക്കറ്റ് പ്രേമികളെല്ലാം ഒരുപോലെ കാത്തിരുന്ന ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ ഇപ്പോൾ അല്പസമയം മുമ്പ് BCCI officially തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. BCCI head ക്വാർട്ടേഴ്സിൽ നടന്ന മീറ്റിംഗിൽ ചീഫ് സെലക്ടർ അജിത് അഗാർക്കറും അതോടൊപ്പം തന്നെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ചേർന്നാണ് ഇന്ത്യൻ സ്ക്വാഡിനെ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ 9 മുതലാണ് ഏഷ്യ കപ്പ് മത്സരം തുടങ്ങാൻ പോകുന്നത്. സോ ഇന്ത്യയുടെ സ്ക്വാഡ് ഇപ്പോൾ 15 അംഗ സ്ക്വാഡിനാണ് ഇപ്പോൾ BCCI ഒഫീഷ്യലായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ക്യാപ്റ്റനായി സൂര്യകുമാർ യാദവ് പരിക്കിൽ നിന്ന് മുക്തനായി തിരിച്ചു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ വൈസ് ക്യാപ്റ്റനായി ശുഭ്മാൻ ഗില്ലിനെയും അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അഭിഷേക് ശർമ്മ, തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ, ശിവം ഡൂബെ, അക്സർ പട്ടേൽ, വിക്കറ്റ് കീപ്പർ ബാറ്റേഴ്സായി ജിതേഷ് ശർമ്മയ്ക്കൊപ്പം മലയാളി താരം സഞ്ജു സാംസണും ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ജസ്പ്രീത് ബുംറ തിരികെ T20 ടീമിലേക്ക് മടങ്ങിയെത്തുന്നുണ്ട്. അതോടൊപ്പം അർഷ്ദീപ് സിംഗ്, വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ്, ഹർഷിത് റാണ, റിങ്കു സിംഗ് എന്നിവരാണ് 15 അംഗ ഇന്ത്യയുടെ ഏഷ്യ കപ്പിനുള്ള സ്ക്വാഡിൽ ഇപ്പോൾ ഇടം പിടിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സ്റ്റാൻഡ് ബൈ പ്ലെയേഴ്സായിട്ട് പ്രസിദ്ധ് കൃഷ്ണ, ധ്രുവ് ജൂറൽ, വാഷിംഗ്ടൺ സുന്ദർ, യശസ്വി ജയ്സ്വാൾ, റിയാൻ പരാഗ് എന്നിവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. KL Rahul, Shreyas Iyer തുടക്കമുള്ള വമ്പൻ താരങ്ങളും അതോടൊപ്പം തന്നെ വമ്പൻ താരങ്ങളും ഏഷ്യ കപ്പ് സ്ക്വാഡിനുള്ള ടീമിൽ ഇടം പിടിക്കാനാവാതെ പുറത്തായിട്ടുണ്ട്. സോ ഇതാണ് അല്പം മുമ്പ് BCCI പ്രഖ്യാപിച്ച അടുത്ത മാസം തുടങ്ങാൻ പോകുന്ന ഏഷ്യ കപ്പിലുള്ള ഇന്ത്യയുടെ 15 അംഗ സ്ക്വാഡെന്ന് പറയുന്നത്. സൂര്യകുമാർ യാദവ് നയിക്കുന്ന ടീമിൽ വൈസ് ക്യാപ്റ്റനായി ശുഭ്മാൻ ഗില്ലും അതോടൊപ്പം മലയാളി താരം സഞ്ജു സാംസണും ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ജസ്പ്രീത് ബുംറ തിരികെ T20 ടീമിലേക്ക് മടങ്ങിയെത്തുന്നു എന്നൊരു പ്രത്യേകതയും കൂടെ ഉള്ള ഒരു തകർപ്പൻ സ്ക്വാഡ് തന്നെയാണ് ഇപ്പോൾ BCCI പ്രഖ്യാപിച്ചിട്ടുള്ളത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.